വ്യാപാര രംഗത്ത് 61 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവും ജനഹൃദയങ്ങളിൽ വിശ്വാസ്യതയും പിടിച്ചുപറ്റിയ ജനതാ ഗ്രൂപ്പിന്റെ പുതിയ ഹോം അപ്ലയൻസസ് ജനത ഹാപ്പി ഹോം വടക്കാഞ്ചേരി ചാലിപ്പാടത്തുള്ള ലൂവീസ് ടവറിൽ പ്രവർത്തനം ആരംഭിച്ചു. മൂന്ന് നിലകളിലായി വിശാലമായ ഹോം അപ്ലയൻസസ് ശേഖരം. ഓരോ 2000 രൂപയുടെ പർച്ചേസിനും ഒരു അപ്പച്ചട്ടി സൗജന്യം. കൂടാതെ നിരവധി ഓഫറുകൾ.
അധ്യാപകനെതിരായ വ്യാജ പീഡന പരാതിയിൽ ആരോപണങ്ങൾക്ക് മറുപടിയുമായി സിപിഐഎം നേതാവ് എസ് രാജേന്ദ്രൻ രംഗത്ത്. വിദ്യാർത്ഥിനികൾ നൽകിയ പരാതിയുമായി തനിക്കോ പാർട്ടിക്കോ ബന്ധമില്ല എന്നാണ് എസ് രാജേന്ദ്രൻ പറഞ്ഞത്. പരാതികൾ നൽകിയതോടെ അധ്യാപകൻ ക്രൂരമായി പെരുമാറുന്നു എന്നാരോപിച്ചാണ് പരാതിക്കാർ തന്നെ സമീപിച്ചത് എന്നും അധ്യാപകന്റെ മോശം പെരുമാറ്റത്തെക്കുറിച്ച് അന്നത്തെ പ്രിൻസിപ്പലിനെ അറിയിച്ചിരുന്നു എന്നും രാജേന്ദ്രൻ വ്യക്തമാക്കി. മൂന്നാർ ഗവൺമെന്റ് കോളേജിലെ വ്യാജ പീഡന പരാതി തയ്യാറാക്കിയത് എസ് രാജേന്ദ്രന്റെ നേതൃത്വത്തിലാണ് എന്ന് ആനന്ദ് വിശ്വനാഥൻ ആരോപിച്ചതിന് പിന്നാലെയാണ് രാജേന്ദ്രന്റെ പ്രതികരണം. പരാതി നൽകിയത് പാർട്ടിയോ എംഎൽഎ ഓഫീസോ അല്ല. അവർ മൊഴി കൊടുത്തത് പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. പരാതി നൽകിയതിനു ശേഷം ആനന്ദ് ക്രൂരമായി പെരുമാറിയതിന് പിന്നാലെയാണ് കുട്ടികൾ എന്നെ വന്ന് കണ്ടത്. ആനന്ദ് കുട്ടികളോട് പരീക്ഷയിൽ തോൽപ്പിക്കുമെന്നടക്കം പറഞ്ഞിരുന്നു. പിന്നീട് ഞാൻ അന്നത്തെ പ്രിൻസിപ്പലിനെ കാണുകയും കുട്ടികളോട് ധൈര്യമായിരിക്കാൻ പറയുകയും ചെയ്തിരുന്നു, എസ് രാജേന്ദ്രൻ കൂട്ടിച്ചേർത്തു. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം News.